ശരിക്കും പറഞ്ഞാൽ ആനുകൂല്യങ്ങൾ എന്താണെന്ന് ഗവൺമെൻറ്റാണ് തീരുമാനിക്കുക. ഇപ്പോൾ ഒരു കമ്മീഷനെ വെച്ചാലും അതിൻ്റെ ടേംസ് ഓഫ് റെഫറൻസ് തീരുമാനിക്കുക സർക്കാരാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു സമിതിയെയോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് I A S അല്ലെങ്കിൽ ആ തലത്തിലുള്ള ഉദ്യോഗസ്ഥരെയോ നിയമിച്ചാൽ തന്നെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ഒരു വോട്ടിന് വേണ്ടിയിട്ട് ഉള്ള മാനദണ്ഡങ്ങൾ തയ്യാറാക്കാൻ കഴിയാവുന്നതേ ഉള്ളൂ.
കേന്ദ്ര ഗവൺമെൻറ് കൃത്യമായി ഡിഎ കൊടുക്കുന്നുണ്ട്, മറ്റു പല സംസ്ഥാനങ്ങളും കൊടുക്കുന്നുണ്ട്. ഇനിയും കൊടുക്കാത്ത സംസ്ഥാനങ്ങൾ ഒരുപക്ഷെ കണ്ടേക്കാം. ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് ഡിഎ കുടിശ്ശികയാണ്. ഈ കുടിശ്ശിക ആയ ഡിഎ എങ്ങനെ കിട്ടും, എങ്ങനെ കിട്ടും, അത് പ്രതീക്ഷിക്കാമോ?
സാർ പറയാത്ത ഒരു കാര്യം കൂടി ഞാൻ അതിനോടൊപ്പം ചേർത്ത് പറയുകയാണ്. കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരിൽ ഒരു വിഭാഗത്തിന് ഒരു കുടിശ്ശികയുമില്ലാതെ ആ മുൻകാലത്തോ പ്രാബല്യത്തോടു കൂടിയുള്ള അരിയർ ക്യാഷായി തന്നെ കൊടുക്കുന്ന ഒരു സമ്പ്രദായവും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിലനിൽക്കുന്നു.
അല്ല, അത് ഈ ട്രോള് വരുന്നതെന്ന് പറയുമ്പോഴേ എന്തെങ്കിലും ഒരു തീയില്ലാതെ പുകയുണ്ടാവില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കാര്യം വെച്ചാൽ ഒരു വിഷയം വരുമ്പോഴാണ് ആളുകൾ ഈ ട്രോളുമൊക്കെ ആയിട്ട് ഇറങ്ങുന്നത്. ഇവിടെ പ്രശ്നം സാധാരണഗതിയിൽ ഈ പിന്നെ ഡിഎ വർദ്ധിക്ക് വർദ്ധിപ്പിക്കുമ്പോൾ വർദ്ധിപ്പിച്ച സമയം തൊട്ടുള്ള ഡി എയുടെ കുടിശ്ശിക കൊടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. പല സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും ഒരു ആശ്വാസമായിട്ട് കിട്ടുന്നത് ഈ കുടിശ്ശികയാണ്. കിട്ടുന്ന മാസത്തെ ശമ്പളം അങ്ങനെ അങ്ങ് പോകും. ഇനിയും മിനിമം അത് പ്രോവിഡൻറ്റ് ഫണ്ടിൽ ലയിപ്പിച്ചാലെങ്കിലും അവർക്കൊരാശ്വാസമുണ്ട്, റിട്ടയർ ചെയ്യുമ്പോഴെങ്കിലും അവർക്കത് വാങ്ങിക്കാൻ കഴിയും എന്നുള്ള കാര്യം. അപ്പോൾ ഡിഎ എന്ന് പ്രഖ്യാപിക്കുന്നു, അന്ന് മുതൽ ഡിഎ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ്റിന്, ഭരണവർഗത്തിന് ഗുണകരവും അതേസമയം സർക്കാർ ജീവനക്കാർക്ക് അപരിഹാര്യമായ നഷ്ടവുമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ ഡിഎ കുടിശ്ശികയിലൂടെ ഒരു എത്ര കോടി രൂപയുടെ നഷ്ടം നമ്മുടെ സർക്കാർ ജീവനക്കാർക്ക് എല്ലാവർക്കും കൂടെ പല തസ്തികയിൽ ഉണ്ടായി കാണുമെന്നാണ് അങ്ങ് കണക്കാക്കുന്നത്?
ശരിക്കും പറഞ്ഞാൽ ഏറ്റവും മിനിമം ശമ്പളം വാങ്ങിക്കുന്ന ഒരാളിന് പിന്നെ ഒരു പ്രതിവർഷം ഇത്രയും കുടിശ്ശിക കൊണ്ട് ഇരുപത്തിരണ്ടായിരം രൂപ മുതൽ ഏറ്റവും ഉയർന്ന ശമ്പളം വാങ്ങിക്കുന്ന ആളിന് ഒരു രണ്ട് ലക്ഷത്തോളം രൂപയും നഷ്ടം ഉണ്ടെന്നാണ് ഒരു ആവറേജ് കണക്ക്. കണക്കുകൾ എല്ലാവർക്കും അറിയാം. വളരെ ട്രോളുകളിലൂടെയും അല്ലാതെയും എല്ലാം ഗ്രൂപ്പുകളിലൂടെയും നിറഞ്ഞു നിൽക്കുകയാണ് ഈ ഡിഎ പ്രഖ്യാപിക്കുന്ന സമയത്ത്. വലിയ നഷ്ടമാണ്, ശരിക്കും പറഞ്ഞാൽ വളരെ വലിയ നഷ്ടമാണ് ഈ രീതിയിൽ നടക്കുന്നത്. പക്ഷേ നേരത്തെ സാറ് ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ ഒരു മറുപടിയിൽ ഞാൻ പറയാൻ വിട്ടുപോയതാണ്, മുഖ്യമന്ത്രി ഈ എൻ ജി ഒ യൂണിയൻ്റെ സംസ്ഥാന സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട് കുടിശ്ശിക നഷ്ടപ്പെടില്ല എന്ന ഒരു വാക്ക് ഇപ്പോൾ ജീവനക്കാർക്ക് ഒരു ആശ്വാസം പകരുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് നടന്നാൽ വളരെ നല്ലത്, അത് സ്വാഗതം ചെയ്യുകയാണ്.
അത് കുടിശ്ശിക നഷ്ടപ്പെടില്ല എന്ന് പറയുമ്പോഴേ പല ഘട്ടങ്ങളിലുള്ള കുടിശ്ശികയാണ്, ഒരു ഡി എയുടെ കുടിശ്ശികയല്ലല്ലോ, പല ഡിഎ പല സമയത്തായിട്ട് കൊടുക്കുന്ന കുടിശ്ശികയാണ് വരുമ്പോൾ. അപ്പോൾ ഓരോ ഡി എയുടെയും പ്രത്യേകം പ്രത്യേകം കുടിശ്ശിക എടുത്തിട്ട് ടോട്ടൽ കുടിശ്ശിക കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കുടിശ്ശിക നഷ്ടപ്പെടത്തില്ലെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു അർത്ഥമുണ്ട്. ഇനിയും ഞങ്ങൾ പ്രഖ്യാപിക്കുന്ന ഡി എക്ക് കുടിശ്ശിക കൊടുക്കും എന്നുമാകാമല്ലോ.
കുടിശ്ശിക നഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ട കുടിശ്ശികയ്ക്ക് പരിഹാരം ഉണ്ടാക്കുമെന്നാണോ, ഇനി വരാൻ പോകുന്ന ഡി എ വർധനവിൽ മൂലം ഉണ്ടാകുന്ന കുടിശ്ശിക കൃത്യമായി കൊടുക്കും കൊടുക്കും എന്നാണോ എന്ന് വ്യക്തമല്ല. എന്തായാലും ശരി, ഈ ഇരുപത്തി രണ്ടായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാണ് നമ്മുടെ സർക്കാർ ജീവനക്കാർക്ക് ഡി എ വെച്ച് താമസിപ്പിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ കൃത്യ കാലാനുസൃതമായി നിയമാനുസൃതമായി കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാത്തത് കൊണ്ട് ഉണ്ടായിരിക്കുന്ന ഒരു നഷ്ടം. അപ്പോൾ ഈ ഡി എ വർദ്ധിപ്പിച്ച് കഴിയുമ്പോഴേ ഇതിനനുസരിച്ച് അവരുടെ ഈ റിട്ടയർ ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ ഡി എയുടെ കൂട്ടിയാണല്ലോ പെൻഷൻ നിശ്ചയിക്കുന്നത്. അത് അവരെ എങ്ങനെ ബാധിക്കും? പെട്ടെന്ന് ഈ ഒരു മാസം അവസാനം ഓരോ മാസം ആളുകൾ റിട്ടയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവരെ എങ്ങനെ അവരെ അത് ബാധിക്കും?
ഈ ഡി എ നമ്മൾ ഗ്രാറ്റുവിറ്റിക്ക് മാത്രമാണ് കണക്കിലെടുക്കുക. അവസാന വർഷം റിട്ടയർ ചെയ്യുന്ന അവസാന മാസത്തെ ബേസിക് പേയും അതിനോടൊപ്പം അന്നത്തെ ആ മാസത്തെ ക്ഷാമബത്തയും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ dear dis death cum retirement gratuity അഥവാ എല്ലാവരും പൊതുവെ ഗ്രാറ്റുവിറ്റി എന്ന് പറയുന്ന ആ പെൻഷനറി ആനുകൂല്യം നമ്മൾ തിട്ടപ്പെടുത്തുക. അത് വളരെ വലിയ നഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ സർക്കാർ ജീവനക്കാർക്കുണ്ടാകുക. ഇപ്പോൾ പരമാവധി ഗ്രാറ്റുവിറ്റി പതിനേഴ് ലക്ഷമാണ്. ആ ഈ പതിനേഴ് ലക്ഷം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു വലിയ സംഖ്യ അല്ല. കഴിഞ്ഞ പ്രാവശ്യം പതിമൂന്നെന്നുള്ളത് പതിനേഴാക്കിയതാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് ഈ പരിധി കൂടുതലാണ്. അപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയും കമ്മീഷൻ്റെ ആ ഒരു മനോ അതിനനുകൂലമായ മനോഭാവം കാരണമാണ് ഒരുപാട് സാമ്പത്തിക നഷ്ടം കഴിഞ്ഞ പേ റിവിഷനിൽ എന്നെപ്പോലെ സർവീസുള്ളവർക്ക് സംഭവിച്ചിട്ടുണ്ട്. സർവീസ് വെയിറ്റേജ് എടുത്തില്ല. എല്ലാ വർഷവും മുൻ പിന്നെ പേ റിവിഷനിൽ സർവീസ് വെയിറ്റേജ് എടുക്കുമായിരുന്നു. ഇപ്പോൾ വെറും പത്ത് ശതമാനം ഫിറ്റ്മെൻറ്റ് ബെനിഫിറ്റ് തന്നുകൊണ്ടാണ് ഇപ്രാവശ്യം പേ റിവിഷൻ നടത്തിയത് രണ്ടായിരത്തി പത്തൊമ്പതിൽ. എനിക്ക് എന്നെപ്പോലെ സർവീസ് കൂടിയ ആൾക്കാർക്ക് വളരെ വലിയ നഷ്ടമാണ്. ഏകദേശം പതിനഞ്ച് ശതമാനത്തോളം നഷ്ടം വന്നിട്ടുണ്ട്.
ഇതൊരു വളരെ അപരിഹാര്യമായൊരു നഷ്ടമല്ലേ? നമ്മൾ മറ്റൊന്നും കൊണ്ടല്ല, ഒരു പൊതുവെ സർക്കാർ ജീവനക്കാരെ എടുക്കുമ്പോൾ സർക്കാർ മിഷനറി ചലിപ്പിക്കുന്നവരാണ്, സർക്കാരിനെ പ്രവർത്തന സജ്ജമാക്കുന്നതും അവരാണ്, സർക്കാർ ഉത്തരവുകൾ നടപ്പാക്കുന്നതും അവരാണ്, ഉത്തരവുകൾ ഡ്രാഫ്റ്റ് ചെയ്യുന്നതും ഉദ്യോഗസ്ഥന്മാരാണ്. എല്ലാ ഉദ്യോഗസ്ഥന്മാരാണ് ചെയ്യുന്നത്. ഉദ്യോഗസ്ഥ ബ്യൂറോക്രസി ഇല്ലാത്തൊരു ഭരണം പ്രായോഗികമായി ഒരു സിസ്റ്റത്തിലും നടക്കില്ല. അത് കമ്മ്യൂണിസ്റ്റ് സിസ്റ്റമായാലും കോൺഗ്രസ് സിസ്റ്റമായാലും ജനാധിപത്യമായാലും ഏതായാലും ശരി, ഈവൻ ഏകാധിപത്യമായാൽ പോലും ഒരു ബ്യൂറോക്രസി ഉണ്ടാകണമല്ലോ. പക്ഷേ ആ ബ്യൂറോക്രസിയിൽ നിൽക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന വലിയൊരു ഒരു പ്രതിസന്ധി എന്താണെന്ന് ചോദിച്ചാൽ അവർ ഈ കൃത്യമായി വരുമാനത്തെ മാത്രം നോക്കി ജീവിക്കുന്ന ഒരാൾ ആളുകളാണ്. അല്ലാത്ത ആളുകൾ മറ്റേ അത് വേറെ ഒരു സെക്ടറിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴേ ഈ കുടിശ്ശിക, വലിയ വലിയ കുടിശ്ശിക വന്നു കഴിയുമ്പോൾ ഇതെങ്ങനെ ഗവൺമെൻറ്, മുഖ്യമന്ത്രി പറഞ്ഞു കുടിശ്ശിക പരിഹരിക്കുന്നു, ഈ കുടിശ്ശിക പരിഹരിക്കാൻ എത്ര കോടി രൂപ വേണ്ടി വരുമെന്നാണ് അങ്ങ് കണക്കാക്കുന്നത്?
ശരിക്കും പറഞ്ഞാൽ പിന്നെ അത് പിന്നെ അതിൻ്റെ കറക്റ്റായിട്ടുള്ള കുടിശ്ശിക എന്ന് പറയുമ്പോൾ സാർ നേരത്തെ പറഞ്ഞ പോലെ ഇതുവരെ കൊടുത്തതിൻ്റെ കുടിശ്ശികയാണോ അതോ ഇനി കൊടുക്കാനിരിക്കുന്നതിൻ്റെ കുടിശ്ശികയാണോ എന്നുള്ളത് പറഞ്ഞിട്ടില്ല. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ഇനി കൊടുക്കാൻ ഏകദേശം പതിനെട്ട് പത്തൊമ്പത് ശതമാനത്തോളം ഉണ്ട്. ഈ ശതമാനം കണക്കാക്കുന്നത് കേന്ദ്രം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കണക്കൂട്ടുന്നതാണ്. അങ്ങനെ അതാണോ കുടിശ്ശിക അതോ നേരത്തെ നൂറ്റി പതിനെട്ട് ശത മാസത്തെ കുടിശ്ശികയാണോ എന്നതാണ് അറിയേണ്ടത്. എന്തായാലും ശരി, സർക്കാരിന് വലിയ സാമ്പത്തിക ബാധ്യതയാണ് ഈ കുടിശ്ശിക തുക എന്ന് പറയുന്നത്. ഇത് സർക്കാരിൻ്റെ സോഴ്സ് എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷേ ഇത് പെട്ടെന്ന് ഇപ്പോഴത്തെ നിലയിൽ കൊടുക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല.
മറ്റൊരു കാര്യമുള്ളത്, കഴിഞ്ഞ അവസാനത്തെ ശമ്പള വർധനവ്, അതിനൊരുപാട് പരാതികളുണ്ടായിട്ടുണ്ട്. ഈ ശമ്പള വർധനയെ സംബന്ധിച്ചുള്ള ഗവൺമെൻറ് ഒരു കാലാവധി തീർന്ന് ഗവൺമെൻറ് പുറത്തു പോകാൻ തുടങ്ങുമ്പോൾ ചോദിച്ചവർക്കൊക്കെ ഇഷ്ടം പോലെ ശമ്പളം വാരിക്കോരി കൊടുത്ത് ഒരു ശമ്പള കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കി. ആ ശമ്പള കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ച് അത് നടപ്പിലാക്കിയതാണ് ഇന്നത്തെ സാമ്പത്തിക ബാധ്യതയ്ക്ക് കാരണം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്?
ഒരിക്കലുമല്ല. അത് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് അതുപോലെ കാര്യക്ഷമമായി നമ്മുടെ ഇവിടുത്തെ നികുതി കൃത്യമായി പിരിച്ചെടുക്കുമെങ്കിൽ, ഇവിടെ നമ്മൾ രാഷ്ട്രീയമൊന്നും പറയല്ല, ഇവിടുത്തെ കിട്ടാനുള്ള നികുതി എന്ന് പറയുന്നത് മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഇതൊരു കൺസ്യൂമർ സ്റ്റേറ്റാണ്. ഇവിടെ കൃത്യമായ നികുതി പിരിച്ചെടുക്കുകയും അതിൻ്റെ മെഷീനറി നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്താൽ മുഖം നോക്കാതെ നടപടി ഏതെങ്കിലും തരത്തിൽ പിന്നെ പിന്നെ പ്രശ്നമുണ്ടാക്കുന്നവർക്കെതിരെ നടക്കുക എടുക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഇങ്ങനെ വരില്ലായിരുന്നു. ഇവിടെ ആര് ഭരിച്ചാലും ശരി, നികുതി വെട്ടിപ്പ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഇവിടുത്തെ ഒരു സ്ഥിരം സമ്പ്രദായമായിട്ട് ഇതിനോടൊപ്പം ഇവിടെ നടക്കുന്നു, നിലനിൽക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ നികുതി കൃത്യമായി ഇവിടെ പിരിച്ചെടുത്തിരുന്നു എങ്കിൽ കേരളം പോലെ ഒരു കൺസ്യൂമർ സ്റ്റേറ്റിന് സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്ന ഒരു കാര്യമേ ഇല്ല. ക്ഷേമകരമായ രീതിയിൽ എല്ലാ ആനുകൂല്യങ്ങളും ജീവനക്കാർക്കും സമൂഹത്തിലുള്ളവർക്കെല്ലാം ക്ഷേമ പെൻഷനൊക്കെ ഇതിനേക്കാൾ പതിന്മടങ്ങ് വർദ്ധിച്ച തോതിൽ കൊടുക്കുവാൻ കഴിയും. ഈ പിന്നെ നികുതി എഴുതിത്തള്ളുന്നത്, അതായത് കൂടുതൽ കോടീശ്വരന്മാർ കോടീശ്വരന്മാരായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ പറയുന്നത് പോലെ തന്നെ ഇവിടെ നികുതി വെട്ടിപ്പുകാരുടെ എണ്ണം ദിനം പ്രതി കൂടുകയാണ്. പാവപ്പെട്ടവന് ഒരു കരമടച്ചില്ലെങ്കിൽ ജപ്തി നോട്ടീസാണ് കൊടുക്കുക. എന്നാൽ ഈ വലിയ മുതലാളിമാർ, പ്രത്യേകിച്ച് സ്വർണ്ണ വ്യാപാരികൾ, അവരൊക്കെയാണ് ഇവിടെ ഭരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ നമ്മുടെ ഭരണക്രമത്തിന് പാരലൽ വിങ് ഉണ്ട് എന്ന് മറ്റുള്ളവർ പറയുന്നതെങ്കിൽ അത് നമ്മൾ കേട്ടേ മതിയാവൂ. അവർ പറയുന്നത് ഒരു പരിധിവരെ ശരിയാണ്,
നമ്മുടെ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഒരു വലിയ പരിഹാരം കാണണമെങ്കിൽ കൃത്യമായി നികുതി പിരിച്ചെടുക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ടാകണം. സംവിധാനമല്ല, അത് പിരിച്ചെടുക്കാനുള്ള ഇച്ഛാശക്തി ഉണ്ടാകണം. അതാണ് പ്രശ്നം. അത് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ പ്രതിസന്ധിയുടെ ഒരു കാരണം എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങക്ക് അതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം എന്താണ്?
തീർച്ചയായിട്ടും ശരിയാണ്. നമ്മുടെ കേരളം പോലെയുള്ള ഒരു കൺസ്യൂമർ സ്റ്റേറ്റിൽ വിൽക്കപ്പെടുന്ന സാധനങ്ങൾ തീർച്ചയായിട്ടും നികുതി നമ്മൾ കൺസ്യൂമർ അടയ്ക്കുന്നുണ്ട്, കൺസ്യൂമറിൽ നിന്ന് ടാക്സ് അവർ പിരിക്കുന്നുണ്ട്. പക്ഷേ ഈ പിരിക്കുന്ന തുക ഗവൺമെൻറ് ഖജനാവിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് ഇവിടെ നടക്കുന്ന കാര്യം. അങ്ങനെ കൃത്യമായി എത്തിയിരുന്നുവെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ് വളരെ സമ്പൽ സമൃദ്ധമായി, മാവേലി നാടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ വളരെ സമ്പൽ സമൃദ്ധമായ നിലയിൽ, അതുകൊണ്ട് തന്നെ ജീവനക്കാർക്കും മറ്റുള്ള സമൂഹത്തിലുള്ള മറ്റ് ഇതര ആൾക്കാർക്കും വളരെ ക്ഷേമ കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് നല്ലൊരു ഗവൺമെൻറ് ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും ഇവിടെ നിലനിൽക്കുവാൻ കഴിയും. ജീവനക്കാർ സംതൃപ്തരായി തന്നെ പിന്നെ അവർ നല്ല നിലയിൽ ഈ മെക്കാനിസം കൈകാര്യം ചെയ്യുകയും ചെയ്യും. സർക്കാരിൻ്റെ പാർട്ട് ആൻഡ് പാഴ്സലാണ്. ഒരു മെഷീനറി ഉണ്ടെങ്കിൽ അതിൻ്റെ ഓരോരോ പാർട്ടാണ് ജീവനക്കാർ, അതിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, ഇതെല്ലാം നന്നായി ഫങ്ഷൻ ചെയ്യും. സംതൃപ്തരായ ഒരു സർവീസ് ഉണ്ട് വേണമെങ്കിൽ ഇതൊക്കെ തന്നെ ഉണ്ടാവണം. അതിന് അടിസ്ഥാനപരമായി ഈ സാമ്പത്തിക സോഴ്സിൽ നിന്ന് സോഴ്സിൽ നിന്നുള്ള നികുതി അല്ലെങ്കിൽ നികുതിയേതര വരുമാന മാർഗങ്ങൾ കണ്ടെത്തുക, അത് കർശനമായി ചിട്ടയായി പിരിച്ചെടുക്കുക, ഇതാണ് വേണ്ടത്.
ഇവിടെ അങ്ങനെ വരുമ്പോഴൊരു ചെറിയ കാര്യമുള്ളത്, നമ്മൾ നികുതി വെട്ടിപ്പ് വളരെ വ്യാപകമാണെന്ന് എല്ലാവർക്കും അറിയാം, ഗവൺമെൻറ്റിനറിയാം, പിരിച്ചെടുക്കാനുള്ള ഇച്ഛാശക്തിയില്ല. അതാ മിനിമം പറഞ്ഞാൽ ഒരു ഗവൺമെൻറ്, ഇത് വലതുപക്ഷമായാലും ഇടതുപക്ഷമായാലും ഇച്ഛാശക്തിയില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഈ നികുതി വെട്ടിക്കുന്ന ആളുകൾ ഉണ്ടാക്കിയൊരു പാരലൽ എക്കണോമിയുണ്ട്, ഒരു കള്ളപ്പണത്തിൻ്റെ പാരലൽ എക്കണോമിയുണ്ട്. ആ പണം ഉപയോഗിച്ച് കേരളത്തിൽ ആരെയും വിലയ്ക്ക് വാങ്ങാം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ നികുതി വെട്ടിപ്പ് തടയാനോ ഒന്നും ആരും തയ്യാറാകില്ല. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഇടതുപക്ഷവും സംസാരിക്കും, വലതുപക്ഷവും സംസാരിക്കും. പ്രോപ്പറായിട്ട് നികുതി കൊടുക്കാത്ത ആളുകൾക്കെതിരെ അവരൊന്നും സംസാരിക്കാറില്ല. അത് ഒരുപക്ഷെ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും എന്നിരിക്കുന്നു. ഒരു പിന്നെ പാർട്ടിയും നികുതി വെട്ടിപ്പ് തടയണം, നികുതി വെട്ടിപ്പ് കിട്ടാനുള്ള നികുതി കൃത്യമായി കുടിശ്ശികയില്ലാത്ത പിരിച്ചെടുക്കണം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ ഇന്ന് വരെ കൃത്യമായി നമ്മൾ കണ്ടിട്ടില്ല. ഒരു ഒഴുക്കൻ പ്രസ്താവന പറഞ്ഞു പോകുന്നു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്ത് മറ്റൊരു കാര്യമില്ല. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ മിനിമം ജോലി ചെയ്യണം. ശമ്പളം കിട്ടുമ്പം അലസരാണ് എന്ന് പറക്ക ഉള്ളവരായാൽ പോലും മിനിമം ജോലി ചെയ്യണം. ബഹുഭൂരിപക്ഷം സർക്കാർ ഉദ്യോഗസ്ഥന്മാരും കഠിനാധ്വാനം ചെയ്യുന്ന ആളുകൾ തന്നെയാണ്, അതിന് സംശയമൊന്നുള്ള കാര്യമില്ല. ഒരു ന്യൂനപക്ഷം സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ജോലിയിൽ വീഴ്ച വരുത്തുന്നു എന്നുള്ളത് കൊണ്ട് ജനറലായിട്ട് എല്ലാവരും മോശമാണെന്ന് ഒരു കാരണവശാലും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളൊക്കെ സർക്കാർ ഓഫീസുകളിൽ പോകുന്ന ആളുകളാണ്. വളരെ സർവീസ് മൈൻഡഡ് ആയിട്ടുള്ള ധാരാളം സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട്. വളരെ ചെറിയൊരു ഒരു മൈനോറിറ്റി മാത്രമേ ഉള്ളൂ അവർക്ക് കിട്ടിയ അവ അവകാശങ്ങളെ ദുരുപയോഗപ്പെടുത്തുന്നത്. ആ ദുരുപയോഗപ്പെടുത്തുന്ന അവരെ കണ്ടുകൊണ്ട് ഭൂരിപക്ഷം വരുന്ന സേവന മനസ്കരായ ഉദ്യോഗസ്ഥന്മാരെ തള്ളിപ്പറയുന്നതോ അവരെ അപമാനിക്കാൻ ശ്രമിക്കുന്നതോ ശരിയല്ല എന്നുള്ളൊരു അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. പക്ഷേ ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമുള്ളത്, സർക്കാർ ഉദ്യോഗസ്ഥന് ഓഫീസിൽ പോയി ജോലി ചെയ്യണം, ചുമട്ട് തൊഴിലാളി ചുമടെടുക്കണം, അതല്ലെങ്കിൽ കള്ള് ചെത്ത് തൊഴിലാളി കള്ള് ചെത്തണം, എങ്കിലൊക്കെയല്ലേ അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഒരു തൊഴിലും ചെയ്യാതെ ജീവിക്കാൻ പറ്റുന്ന, ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ കേരളത്തിലുണ്ട്. അവർക്ക് ഡി എ കൊടുത്താലും ഒന്നുമില്ല, കൊടുത്തില്ലെങ്കിലും ഒന്നുമില്ല, വില കൂടിയാലും ഒന്നുമില്ല, എങ്ങനെയായാലും അവർക്കൊന്നുമില്ല. അവർ പ്രൊഫഷണൽ രാഷ്ട്രീയക്കാരാണ്. അവർക്ക് വേറെ ജോലിയൊന്നുമില്ല. രാവിലെ എണീച്ച് നാട് നന്നാക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് അവർ പോകുന്നത്. അവരെയൊക്കെ നയിക്കുന്നത് നാളെ എം എൽ എ ആകാം, നാളെ മന്ത്രിയാകാം, പണമുണ്ടാക്കാം. ഈ പ്രൊഫഷണൽ രാഷ്ട്രീയക്കാർ അവരെ ഉണ്ടാക്കുന്ന ഒരു ഒരു പ്രതിസന്ധി, കാരണം അൺപ്രൊഡക്റ്റീവായിട്ട് പോവുകയാണ് അവരുടെ സർവീസ്, അൺപ്രൊഡക്റ്റീവായിട്ട് പോവുകയാണ് അവരുടെ മനുഷ്യാധ്വാനം, അൺപ്രൊഡക്റ്റീവായിട്ട് പോവുകയാണ്. അവരെ കാർഷിക രംഗത്തേക്ക് തിരിഞ്ഞാൽ അല്ലെങ്കിൽ വ്യാവസായിക രംഗത്തേക്ക് തിരിഞ്ഞാൽ അതൊരു വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ തീർച്ചയായിട്ടും നമ്മുടെ രാഷ്ട്രീയക്കാരിലെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, വളരെ കൂടുതലുണ്ട്. പക്ഷേ ഒരു ന്യൂനപക്ഷം പ്രൊഫഷണൽ രാഷ്ട്രീയക്കാർ നമ്മുടെ സമൂഹത്തിന് വലിയ ബാധ്യതയായിട്ട് മാറിയിട്ടുണ്ട്. അത് പബ്ലിക് കൂടി അറിയേണ്ട ഒരു വസ്തുതയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ദീർഘകാലം സർക്കാർ ഉദ്യോഗസ്ഥനായിട്ടിരുന്ന സേവന വ്യവസ്ഥകളെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു ആളാണ് ശ്രീ എം ബൈജു. ഇതുമായിട്ട് ബന്ധമില്ലെങ്കിലും അവരും സമൂഹത്തെ ചൂഷണം ചെയ്യുന്ന ആളുകളല്ലേ എന്ന് സാന്ദർഭികമായിട്ട് ഞാൻ ചോദിക്കുകയാണ്.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് എനിക്ക് വീണ്ടും പറയാൻ തോന്നുന്നത്. ഇക്കാര്യത്തിൽ അരാഷ്ട്രീയമായ ആശയമല്ല എങ്കിലും നമ്മുടെ രാഷ്ട്രീയക്കാരിൽ ഒരു തുച്ഛമായ ശതമാനം സാറ് പറഞ്ഞതുപോലെ ഇത്തരത്തിൽ ഈ സമ്പന്നർക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്നവരാണ്. മുതലാളിമാർക്കെതിരായിട്ട് അവർ വേണ്ടി വന്നാൽ ഒരു വേദിയിൽ നിന്ന് പറഞ്ഞാലായി, പറഞ്ഞു പറഞ്ഞില്ല എന്ന് പോകുമെന്നല്ലാതെ കൃത്യമായി പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ അവർക്കെതിരായിട്ട് സംസാരിച്ചുകൊണ്ടോ ഇരിക്കുന്നവർ വളരെ അപൂർവമാണ്. ആൾക്കാരുണ്ട്, പക്ഷേ വളരെ അപൂർവമാണ്. ഈ വളരെ സമ്പന്ന വൻ മുതലാളിമാർ, വൻകിടക്കാർക്കെതിരായിട്ട് ആരും പിന്നെ തുടർച്ചയായി സംസാരിച്ച് കാണുന്നില്ല എന്നുള്ളത് സാറ് പറഞ്ഞതിന് അടിവരയിടാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാനും ആ അഭിപ്രായക്കാരനാണ് ആ കാര്യത്തിൽ. പിന്നെ ഒരു കാര്യം, ഈ ഇടതുപക്ഷവും വലതുപക്ഷവും ഈ നേതാക്കന്മാർ, ഈ നമ്മുടെ ജീവനക്കാർ അവർക്ക് ആനുകൂല്യങ്ങൾ കൂടുതലാണ് എന്ന് പറയുന്നത് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനാണ്. അപ്പോൾ അത് ഈ അണികൾക്ക് അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്നവർക്കൊരു സന്തോഷം തോന്നാൻ ആ വേദി അനുസരിച്ചാണ് അവരിതൊക്കെ ഉപയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ അവരുടെ മനസാക്ഷിയുള്ള അത്തരക്കാർക്കും അറിയാം അവർ, കാരണം അവരുടെ വീട്ടിലും കാണും ഒരു സർക്കാർ ജീവനക്കാരൻ അല്ലെങ്കിൽ ബന്ധുക്കളിൽ കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ അറിയാം അവർക്ക് ഈ കൊടുക്കുന്നത് പരി പിന്നെ അപര്യാപ്തമാണ് എന്ന് ഇവർക്കെല്ലാം അറിയാം. പക്ഷേ ആ വേദി ഉപയോഗിക്കുകയാണ് അത്തരം പ്രസ്താവനകളിലൂടെ അതിനനുകൂലമാക്കുന്നത്. അല്ലാതെ അവർക്കറിയാഞ്ഞിട്ടൊന്നുമല്ല. ഇവിടെ നികുതി വെട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന് നന്നായിട്ട് എല്ലാ രാഷ്ട്രീയക്കാർക്കും അറിയാം. നികുതി വെട്ടിപ്പ് നടക്കുന്നുണ്ട്, ചോർച്ചയുണ്ട്, അതുപോലെ തന്നെ ഈ വൻകിടക്കാരാണ് ഇതിൻ്റെ പിന്നിൽ, എല്ലാം കൃത്യമായിട്ടറിയാം. നമ്മൾ പറയും ഒരു കള്ളൻ ആരാണെന്ന് പോലീസുകാർക്ക് അറിയാം എന്ന് പറയുന്നത് പോലെയാണ് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇക്കാര്യം.
നമ്മളിവിടെ ഇപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു സാമ്പത്തിക വളർച്ചയെക്കുറിച്ചും സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചും ഭാവിയെക്കുറിച്ചുമൊക്കെ നമ്മൾ പൊതുസമൂഹം അറിയുന്നത് ബജറ്റ് അവതരിപ്പിക്കുമ്പോഴാണ്. അതല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക അടിയന്തര സാഹചര്യത്തിൽ ഒരു ധവളപത്രം ഇറക്കണം സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച്. അതിൻ്റെ ആവശ്യമൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പം ഈ ബജറ്റിൽ നമ്മുടെ അടുത്ത ബജറ്റിനിയും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തേഴിലെ ബജറ്റ് ഇനിയും വരാനുള്ളൂ. ബാക്കി ബജറ്റെല്ലാം നമ്മുടെ കഴിഞ്ഞല്ലോ. വരാൻ പോകുന്ന, അതായത് അധികാരത്തിൽ നിന്ന് ഒഴിയാൻ പോകുന്ന ഗവൺമെൻറ് ബജറ്റാണ് ഇനിയും നമ്മൾ വന്നി വരാൻ പോകുന്നത്. ആ ഒരു ബജറ്റിൽ ഒരുപാട് ഓഫർ കൊടുക്കാം. കാരണം ഒന്നും നടപ്പിലാക്കേണ്ട ബാധ്യത ആ ഗവൺമെൻറ്റിനില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ഓഫർ വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ ആ വരാൻ പോകുന്ന ബജറ്റ് അവിടെ നിൽക്കട്ടെ. കേന്ദ്ര ഗവൺമെൻറ് അവതരിപ്പിച്ചൊരു ബജറ്റുണ്ട്, നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ഒരു ബജറ്റ്. അതിലെ പന്ത്രണ്ട് ലക്ഷം രൂപ ഇൻകം ടാക്സ് ഡിഡക്ഷൻ കൊടുക്കാൻ ആ ഗവൺമെൻറ് തീരുമാനിച്ചപ്പോൾ ശമ്പളം വാങ്ങിക്കുന്ന ആളുകൾ, പെൻഷൻ വാങ്ങിക്കുന്ന ആളുകൾ, അവരൊക്കെ വലിയൊരു സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഒരു ഇൻകം ടാക്സ് കൺസൾട്ടൻറ്റ് കൂടിയായ താങ്കൾക്ക് ഈ ഈ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ എക്സംപ്റ്റ് ചെയ്ത് കൊടുത്തുള്ള, അതായത് പ്രതിപക്ഷത്തുനിന്നും ആരും ആവശ്യപ്പെട്ടില്ല പന്ത്രണ്ട് കൊടുക്കണമെന്ന്, പത്ത് ഒമ്പത് എട്ടെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അവർ പോലും പ്രതീക്ഷിക്കാത്തതാണ് കൊടുത്തത്. പക്ഷേ അഭിനന്ദിക്കാനുള്ള ഒരു വകതിരിവോ അല്ലെങ്കിൽ ഒരു ജനാധിപത്യ ബോധമോ നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കില്ലാത്തതുകൊണ്ട് അവരിൽ നിന്ന് പൊതുസമൂഹവും അത് പ്രവർത്തി പ്രതീക്ഷിക്കുന്നില്ല, നമ്മളാരും അത് പ്രതീക്ഷിക്കുന്നില്ല. അത് പോയിക്കോട്ടെ. നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ഈ ബജറ്റ് എത്രമാത്രം സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും പൊതുസമൂഹത്തിനും നമ്മുടെ സമ്പദ്ഘടനയ്ക്കും ഗുണകരമാണ് എന്നുള്ളതാണ് അങ്ങയുടെ അടുത്ത ചോദ്യം. ഇതോടുകൂടി നമുക്ക് ഈ അഭിമുഖം അവസാനിപ്പിക്കുക. അതിനെക്കുറിച്ചുള്ള നിഷ്പക്ഷമായ ഒരു അഭിപ്രായം, ഒരു നിരീക്ഷണമാണ് ഞാൻ അങ്ങയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്.
ഞാൻ സാറ് ഈ ചോദ്യം നേരത്തെ പറഞ്ഞതാണ്, പക്ഷേ ഞാൻ അത് പറയാൻ വിട്ടുപോയതാണ്. ഇപ്പോൾ ചോദിച്ചത് നന്നായി. ഇതുവരെ ഈ ഞാൻ മുപ്പത്തി മൂന്ന് വർഷം സർവീസുള്ള എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നു, അത് ആരും അത് കണ്ണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ബഡ്ജറ്റ്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി അവതരിപ്പിച്ച ഈ ബഡ്ജറ്റ് നമ്മുടെ സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെയുള്ള ഒരു മധ്യവർഗത്തിന് വളരെ സന്തോഷകരവും ആഹ്ലാദകരവുമാണ്. ഇത് രാഷ്ട്രീയ അതീതമായി സർവീസ് സംഘടനാ നേതാക്കൾ എല്ലാവരും പരസ്പരം പങ്കുവച്ചിട്ടുള്ളതാണ്. എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ, പരസ്യമായി അതിൽ ഒരു ആഹ്ലാദം പ്രകടിപ്പിക്കുവാൻ അവർ ഭയക്കുന്നു എന്നെനിക്കൊരു സംശയമുണ്ട്. എന്നിരുന്നാലും ഞാൻ തുറന്നു പറയട്ടെ, ഞങ്ങൾക്ക് ഇപ്പോൾ ഡി എ തന്നില്ല എങ്കിൽ പോലും ഒരു നല്ല സേവിങ്സ് ഇൻകം ടാക്സ് അടയ്ക്കുന്നതിൽ നിന്ന് മുൻ വർഷങ്ങളെക്കാൾ ഒരു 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 ലക്ഷം രൂപ ബേസിക് പേ ഉള്ള ഒരാളിന് ഒരു എഴുപത്തേഴായിരം രൂപയോളം ഒരു വർഷം ഇത് ലാഭകരമാക്കി അല്ലെങ്കിൽ സേവ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വാസ്തവമാണ്. ഇതാരും ഇതിനെ എതിർക്കത്തില്ല, നിഷേധിക്കില്ല. ഇതാണ് വാസ്തവം. ഇതുപോലെ ഒരു ബഡ്ജറ്റ് പിന്നെ സംസ്ഥാനത്തും അവതരിപ്പിക്കട്ടെ എന്നാണ് ഞാൻ ഇപ്പോൾ സാറിനെ സാക്ഷി നിർത്തി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ, സ്റ്റേറ്റ് ഗവൺമെൻറ്റിലെ മിക്കവാറും ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇൻകം ടാക്സിൻ്റെ പരിധി വരുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് കിട്ടാത്ത ഡി എ കൊണ്ട് അവർക്കുണ്ടായ വിപുലമായ നഷ്ടം, അതായത് ബാലഗോപാൽ കൊടുക്കാതിരുന്ന ഡി എ കൊണ്ടുണ്ടായ വിപുലമായ നഷ്ടം, രാഷ്ട്രീയത്തിൽ പറഞ്ഞാൽ, രാഷ്ട്രീയക്കാരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, ആ നഷ്ടത്തിൽ നിന്നും അവരെ കൈപിടിച്ച് കയറ്റിയത് നിർമ്മലാ സീതാരാമൻ കൊണ്ടുവന്ന ബജറ്റിൽ കൊടുത്ത ഈ ഇൻകം ടാക്സ് ആനുകൂല്യമാണ് എന്നാണ് അങ്ങ് പറഞ്ഞതിൻ്റെ ചുരുക്കമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് അങ്ങ് ഒരു ടാക്സ് കൺസൾട്ടൻ്റ് കൂടാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു കൃത്യമായ വരവ് വരവ് ചെലവ് കണക്കുകളെക്കുറിച്ച് ഉദ്യോഗസ്ഥന്മാരുടെ ബുദ്ധിമുട്ടുകളെയൊക്കെ അങ്ങേക്ക് അറിയാമല്ലോ. എന്നാലും ശരി, ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാനുള്ളത് ഈ ഗവൺമെൻറ്റിൻ്റെ കാലാവധി തീരുന്നതിന് മുമ്പ് അവതരിപ്പിക്കേണ്ട ഒരു ബജറ്റാണ്. ഇനിയെങ്കിലും നമ്മുടെ രാജ്യം ഭരിക്കുന്നൊരു ഗവൺമെൻറ്, ഒരു കൺസ്യൂമർ സ്റ്റേറ്റായ കേരളത്തിൽ നികുതി വെട്ടിപ്പ് കർശനമായി തടയുകയും നികുതി കുടിശ്ശിക കൃത്യമായി പിരിച്ചെടുക്കുകയും ക്ഷേമ പെൻഷൻ അടക്കം പാവപ്പെട്ടവർക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കുകയും ആശാ വർക്കേഴ്സിന് അവർ ജോലി ചെയ്യുന്നതനുസരിച്ചുള്ള ശമ്പളം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നല്ല കാലം വരുമെന്ന് പ്രതീക്ഷിക്കാം. അതിന് ഇച്ഛാശക്തിയുള്ള ജനാധിപത്യ ബോധമുള്ള ഒരു ഗവൺമെൻറ് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്രയും സമയം അങ്ങ് ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. വളരെ ഇൻഫർമേറ്റീവായ ഒരു അഭിമുഖമാണ് അങ്ങ് നൽകിയത്. ജനഭൂമി പ്രേക്ഷകർക്ക് വേണ്ടി നന്ദി പറയുന്നു. നമസ്കാരം.
നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.